ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ഉണക്കസ്രാവിൻ്റെ കറിയാണ് കേട്ടോ. തേങ്ങ അരച്ച് ഉണക്കസ്രാവ് എങ്ങനെ കറി വയ്ക്കാം നമുക്ക് നോക്കാം. അപ്പോൾ ഉണക്കമീൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഈ കറി ഇഷ്ടമാവും. അപ്പോൾ ഈ കറി എങ്ങനെയാണ് വെക്കാൻ നമുക്കൊന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു നൂറ് രൂപയുടെ സ്രാവാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കാൽ കിലോ പോലും ഇല്ല. കാൽ കിലോയ്ക്ക് ഇരുന്നൂറ്റൻപത് ഗ്രാമിന് നൂറ്റൻപത് രൂപയാണ്. ഇത് നൂറ് രൂപയുടെ മീനാണ് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ലേശം മാങ്ങ ഇട്ടിട്ടുണ്ട്. നമ്മൾ മാങ്ങ എടുത്തിട്ടുണ്ട്. മാങ്ങ ഇട്ടിട്ടാണ് വെക്കുന്നത്. ഒരു സവോള, രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി, ഒരു മൂടി തേങ്ങ ചിരവിയത് കേട്ടോ. ഇനി നമ്മൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. അതിനായിട്ടൊരു ചീനട്ട ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് കത്തിച്ച് കൊടുത്ത് ചൂടാകുമ്പോൾ അതിലേക്കൊരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു സവോള കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സവോള നല്ല സോഫ്റ്റായി വരുമ്പോൾ നേരത്തെ എടുത്തിട്ടുള്ള തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. അതും നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളി ഒന്ന് സോഫ്റ്റായി വരുമ്പോൾ തേങ്ങ ചേർത്ത് കൊടുക്കുക. ഒരു മൂടി തേങ്ങയാണ് കേട്ടോ ചെവി എടുത്തിരിക്കുന്നത്. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ തേങ്ങ നല്ല ചൂട് കയറിയാൽ മതി, മൊരിഞ്ഞ് നിറം മാറണമെന്നൊന്നുമില്ല. അപ്പോൾ ചട്ടി കണ്ടാൽ തന്നെ അറിയും നമുക്ക് കേട്ടോ. അപ്പോൾ ഇതപ്പോൾ കണ്ടറിയും. അപ്പോൾ തേങ്ങ നല്ല ചൂട് കയറിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നാല് ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പൊടികളൊക്കെ ചേർക്കുമ്പോൾ തീ നന്നായിട്ട് കമ്മിയാക്കിയിടുക. അപ്പോൾ എല്ലാം കൂടെ നന്നായി ഇതായി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു മണം കേട്ടോ വരിക തേങ്ങ വറുത്തതിൻ്റെ ആ പൊടികളൊക്കെ ചേർക്കുമ്പോൾ. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇനി വെക്കാനായിട്ടൊരു ചട്ടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു തക്കാളി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഒരു തക്കാളിയാണ് തേങ്ങയുടെ കൂടെ എടുത്തത് കേട്ടോ. ഇനി ഒരു തക്കാളി ഇതിൻ്റെ കൂടെ മുറിച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക് ഒന്ന് നടുവേ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ആ വഴറ്റിയെടുത്ത തേങ്ങാക്കൂട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒന്ന് മിക്സിയുടെ ജാറ് ചുറ്റിച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആ പുളിയുടെ ജ്യൂസ് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് വെള്ളം ചേർക്കാം. പക്ഷേ ഇതൊരു കട്ടിക്കുള്ള കറിയാണ്, ഒരുപാട് ലൂസല്ല. അപ്പോൾ ഞാൻ ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ ഒട്ടും ഉപ്പ് ചേർക്കുന്നില്ല കേട്ടോ. നല്ല ഉപ്പുള്ള മീനായതുകൊണ്ട്, ദശക്കട്ടിയുള്ളതുകൊണ്ട് നല്ല ഉപ്പ് കാണും. ഇനി ഇതിലേക്ക് നല്ല ഒരു കഷ്ണം ഇഞ്ചി, നല്ല കൈവിരൽ വലുപ്പത്തിലുള്ളൊരു ഇഞ്ചി നന്നായിട്ട് പൊടിയായി കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ മറന്നിട്ട് ആരും ഈ സമയത്ത് ഉപ്പ് ചേർക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒപ്പം കറിയുടെ ഒപ്പം തന്നെ മീനും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മീനിലുള്ള ഉപ്പ് ഇറങ്ങിക്കോളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേറെ ഉപ്പൊന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പോൾ മീനും കൂടെ ചേർത്തിട്ട് തീ കത്തിക്കുന്നുണ്ട് ചട്ടിക്ക്. ഇനി നമ്മൾ കറി ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ആദ്യത്തെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതും നാല് സൈഡും തിള വരുണമെന്ന് കാണുമ്പോൾ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുക. അല്ലെങ്കിൽ തിളച്ച് ചാടാൻ ചാൻസ് ഉണ്ട്. ചാടിക്കഴിഞ്ഞാൽ പിന്നെ കറി ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ശ്രദ്ധിച്ചിട്ടൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കുക. വീണ്ടും ഒന്ന് അടച്ച് വെച്ചിട്ട് നല്ല അഞ്ച് ആറ് മിനിറ്റ് തിളപ്പിക്കുക. ഇപ്പം നന്നായി വെന്തിട്ടുണ്ട് മീനൊക്കെ. ഇനി ഈ സമയത്ത് നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കുക. ഞാൻ പുളി കൂടുമെന്ന് പറഞ്ഞാൽ എടുത്തേന്നൊരു നാല് കഷ്ണം മാങ്ങയെ ചേർക്കുന്നുള്ളൂ കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ്. മാങ്ങയും കൂടെ ചേർത്തൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക.
ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇതാ നന്നായി വറ്റി വന്നിട്ടുണ്ട്. ആ ചട്ടി കണ്ടാൽ തന്നെ അറിയും നന്നായി മീനൊക്കെ വെന്ത് പാകമായി വന്നിട്ടുണ്ട്. കഴിഞ്ഞു. നമ്മുടെ സ്രാവ് കറി ഇവിടെ റെഡിയാണ്. ഇനി ഇതിലേക്കൊരു രണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരു മൂന്ന് ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണ അതും കൂടെ ഒഴിച്ചാൽ മതി. വേറെ താളിക്കലൊന്നുമില്ല, എളുപ്പം പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഉണക്കസ്രാവ് വറുത്ത് കഴിച്ചതല്ലാതെ കറി വെച്ച് കഴിച്ചവരുണ്ടോ? ഇല്ലാത്തവർ ഇതേപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഈ കറിയുടെ പ്രത്യേകത, ഇന്ന് വെച്ചിട്ട് പിറ്റേ ദിവസം കഴിക്കാനാണ് ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നല്ല കഞ്ഞിയുടെ ഒപ്പമൊക്കെ ചോറിൻ്റെ ഒപ്പമൊക്കെ ഇതിന് ബെസ്റ്റ് കോംബോ നല്ല പപ്പടം, പൊടി പൊടിപ്പിക്കാൻ പപ്പടം കൂടി ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് കണ്ടിട്ട് ട്രൈ ആക്കുക കേട്ടോ. Okay, bye.